ഹരേ കൃഷ്ണ. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദശകം എട്ട്, നൈമിത്തിക പ്രളയവും നാഭി കമലത്തിൽ നിന്ന് ബ്രഹ്മാവിൻ്റെ ആവിർഭാവവും. അതിലെ എട്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം. ചതുർയുഗാണാം ച സഹസ്രമേവം ത്വയി പ്രസുപ്തേ പുനരദ്വിതീയേ കാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധ പ്രാബോധയത്വാം കില വിശ്വനാഥ. ഇനി എട്ടാമത്തെ ശ്ലോകത്തിൻ്റെ സന്ധിവിച്ഛേദം നോക്കാം. ചതുർയുഗാണാം ച സഹസ്രം പ്ലസ് ഏവം ത്വയി പ്രസുപ്തേ പുനഃ പ്ലസ് അദ്വിതീയേ കാലാഖ്യശക്തിഃ പ്രഥമ പ്രബുദ്ധ പ്രാബോധയത് പ്ലസ് ത്വാം ഖില വിശ്വനാഥ. വിശ്വനാഥ കഴിഞ്ഞിട്ട് സംബോധനാരൂപമുണ്ട്. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനിയും പദച്ഛേദം നോക്കാം. ചതുർയുഗാണാം ചതുർയുഗാണാം കാലാഖ്യശക്തി കാല ആഖ്യ ശക്തി പ്രഥമ പ്രബുദ്ധ പ്രഥമ പ്രബുദ്ധ വിശ്വനാഥ വിശ്വനാഥ. പദച്ഛേദവും കഴിഞ്ഞു. ഇനി എട്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഹേ വിശ്വനാഥ, എൻ്റെ സർവീശ്വര, ത്വയി അദ്വിതീയേ നിന്തിരുവടി അദ്വിതീയനായി ചതുർയുഗാണാം സഹസ്രം ഏവം പ്രസുപ്തെ ആയിരം ചതുർയുഗങ്ങൾ മുഴുവൻ ഇപ്രകാരം യോഗനിദ്രയിലാണ്ടപ്പോൾ പുനഃ കാലാഖ്യ ശക്തി അനന്തരം കാലമാകുന്ന ശക്തി പ്രഥമ പ്രബുദ്ധ ആദ്യം ഉണർന്ന് ത്വാം അങ്ങയെ പ്രാബോധയത് ച കില അങ്ങയെ ഉണർത്തുകയും ചെയ്തുവല്ലോ. ഭഗവാൻ സകല ചരാചരങ്ങളെയും തന്നിൽ ലയിപ്പിച്ച് തന്നെ ഉണർത്തുവാൻ കാലമെന്ന ശക്തിയോട് ആജ്ഞാപിച്ചിട്ട് ഭഗവാൻ വിശ്വനാഥൻ യോഗനിദ്രയിലാണ്ടു എന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടിരുന്നു.
ആയിരം ചതുർയുഗ കാലമാണ് ഭഗവാൻ യോഗനിദ്രയിൽ ആണ്ടത്. അപ്പോൾ കാലമെന്ന ശക്തിയും ഭഗവാനിൽ ലയിച്ചു. പ്രളയകാലം മുഴുവൻ അതും ഉറക്കമായിരുന്നു. ഭഗവാന്റെ ആജ്ഞയനുസരിച്ച് ഒരു ദാസിയെ പോലെ കാലവും ഉണർന്ന് പ്രഭുവിനെ ഉണർത്തുന്നു. ബ്രഹ്മാവിൻ്റെ രാത്രിയാണല്ലോ പ്രളയം. അത് നാല് യുഗങ്ങൾ ആയിരം തവണ ആവർത്തിക്കാൻ വേണ്ട കാലമാണ്. ബ്രഹ്മാവിൻ്റെ പകലിൻ്റെ നീളം തന്നെ രാത്രിക്കുമുണ്ടെന്ന് നമ്മൾ പഠിച്ചു. കാലം ഒന്നും അറിയാൻ സാധിക്കില്ല, അതും ഭഗവാനിൽ ലയിച്ചു. അങ്ങനെ ഭഗവാന്റെ ഇച്ഛയാൽ ഭഗവാൻ ഉണരുന്നതിന് മുൻപ് കാലമുണർന്ന് ആ കാലം ഭഗവാനെ ഉണർത്തുന്നു. ഉണർത്തി എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇവിടെ കാലത്തിനും പ്രവർത്തിക്കാനുള്ള ശക്തി ഭഗവാനാണ് കൊടുക്കുന്നത്. പ്രപഞ്ചത്തിലുള്ള സർവവും സകലതും ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് വ്യക്തമാകുന്നു. അങ്ങനെ ഉറങ്ങിക്കിടന്ന ഭഗവാനെ കാലശക്തി ഉണർത്തി എന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. സകലതും ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ.